എന്റെ ദൈവമേ, ഇത് ഇറങ്ങിയില്ല ഇതിന്റെ ഉള്ളിൽ ഇന്ന് നിന്നെ കൊല്ലണ ദിവസം. ഡാ, എത്ര നേരമായി ഇതിന്റെ ഉള്ളിൽ കേറിട്ട്? ഇങ്ങോട്ട് ഇറങ്ങാൻ വല്ല ഭാവണ്ടാ? നീ ഇങ്ങോട്ട് ഇറങ്ങുമ്പോ നിന്റെ മുട്ടുകാല് ഞാൻ തല്ലി ഒടിക്കണോ അതോ നിന്റെ ഫോണ് ഞാൻ തല്ലി പൊട്ടിക്കണോ? ഇന്ന് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം. അങ്ങനെ വിട്ടാലും പറ്റില്ലല്ലോ. ഇതിങ്ങനെ ബാത്റൂമിന്റെ ഉള്ളില് സമയം നോക്ക് കണ്ടാ, മുക്കാ മണിക്കൂറായി നീ അതിന്റെ ഉള്ളിൽ കേട്ട് കേക്കണ്ടേ നീ പറയുന്നത്? ഡാ.
ആ.
ആ, ജീവുണ്ട്, ജീവുണ്ട്, കുഴപ്പമില്ല.
എന്തമ്മേ?
അപ്പൊ ജീവനുണ്ട്. ഇപ്പൊ ഇത് ഇതിന്റെ ഉള്ളിൽ ജീവുണ്ടോന്ന് അറിയില്ലല്ലോ. അത് കാരണം ഇടയ്ക്കൊന്ന് വന്ന് വിളിച്ചോക്കണേ. പണ്ടായിരുന്നു നല്ലത്, വടിക്കക്കൂസിയുള്ള കാലം ഉണ്ടായിരുന്നു പണ്ട് കാലത്ത്. അങ്ങനെ ആകുമ്പോ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. നേരം വെളുക്കുമ്പോ ഒരു ബക്കറ്റിൽ ഒരു ഇത്തിരി വെള്ളം അല്ലെങ്കിൽ ഒരു മുന്തയിൽ വെള്ളം അങ്ങോട്ട് കിടക്ക ഇങ്ങോട്ട് കിടക്ക, എന്താ മൂക്ക് പൊത്തിയിട്ട് വേണം ഇരിക്കാനേ. അപ്പൊ വേഗം പരിപാടി. ഇപ്പൊ സുഖായില്ലേ? ഇപ്പൊ എന്താ സുഖം. വൈഫൈ, ഫോണ്, ബെഡ്റൂമിന്റെ ഉള്ളീന്ന് ബാത്റൂം. അപ്പൊ ഇങ്ങനെ സുഖമായിട്ട് ഇങ്ങനെ ഇരിക്കുക. വേറെ ഒരു പരിപാടിയും ഇല്ല. മണിക്കൂർ കണക്ക് ഇതിന്റെ ഉള്ളിൽ ഇരിക്കാൻ ഒരു നേരെ കുറവില്ല. അല്ല, വേറെ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ നേരമില്ല, അയ്യോ നേരമില്ല, ഞാൻ അയ്യോ പറ്റില്ല. ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ട് വല്ല കൂസലുണ്ടോ അവന്? ഇപ്പൊ ഞാനിത് പറഞ്ഞു തുടങ്ങിയിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞു. അപ്പൊ ഒരു കാര്യമില്ല പറഞ്ഞിട്ട്. ഓ, മനുഷ്യന്മാരെ കൊണ്ട് ഇങ്ങനെ, എന്റെ ദൈവമേ, ഇങ്ങനെ ഒരു അവസ്ഥ. ഇപ്പോഴത്തെ എല്ലാ പിള്ളേരുടെയും, എല്ലാ അല്ല, പിള്ളേരെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാവരും അങ്ങനെ തന്നെ. ഈ മൊബൈലും കൊണ്ട് ബാത്റൂമിന്റെ ഉള്ളിൽ പെറ്റ് കിടക്കുക, പെറ്റ് കിടക്കാന്ന് വേണമെങ്കിൽ ഇതിന് വേണമെങ്കിൽ പറയാം. അല്ലാണ്ട് ഇതിന് എനിക്കൊന്നും അറിയാൻ പാടില്ല. എന്റെ ദൈവമേ, ഇങ്ങനെ ഒരു കാലഘട്ടം. ഹോ, ഇന്ന് രണ്ടിലൊന്നും അറിഞ്ഞിട്ടുള്ള കാര്യമാണ്. നീ വിചാരിക്കും ഞാൻ അപ്പൊ അങ്ങോട്ട് പോകും, ഞാൻ പോയി നിങ്ങളുണ്ട് ഇന്ന് നിന്റെ കോളേജ് കുട്ടിക്കരു മോനെ. ആ, അങ്ങനെ ആയാലും പറ്റില്ല. ഇന്നത്തോട് കൂടി നിർത്തണം ഈ ബാത്റൂം പരിപാടി. ഈ ഇതിങ്ങനെ വിട്ടാ പറ്റില്ല. ഇനിയിപ്പോ സ്കൂൾ തുടങ്ങാനാ പോണം. സ്കൂൾ തുടങ്ങി കഴിഞ്ഞാൽ നേരം വെളുക്കുമ്പോ എനിക്ക് മൊബൈൽ നോക്കുക, ബാത്റൂമിൽ പോവുക, സ്കൂളിൽ പോവുക, അതുണ്ടാവുള്ളൂ. അപ്പൊ ബാത്റൂമിലേക്ക് പോക്ക് എപ്പോഴും നടക്കും. പല്ല് തേക്കും കുളിച്ചാലും അതെന്ത് ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ നോക്കല്ലേ വേണ്ട, സുഖല്ലേ എനിക്ക് എന്താ ഒരു സു- അതിന്റെ ഒരു ഫാനും കൂടി ഫിറ്റ് ചെയ്ത് തരണം നിനക്ക്. അറിയാം, ഇന്ന് രണ്ടിലും പറഞ്ഞിട്ട് ഞാൻ പോയി ഞാൻ ഇരിക്കുക. ആഹാ, ഇതിനൊരു തീരുമാനം ഉണ്ടാവട്ടെ.